Welcome back to my YouTube channel. അപ്പം നമ്മളൊരു ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് സാധാരണ നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചും ഇതൊക്കെ ആയിട്ട് ഒരു നോർമലായിട്ട് നമ്മളിങ്ങനെ ആഘോഷിക്കലുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഇന്ന് ഇമ്മച്ചി എന്നോടൊരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മളിന്നൊന്ന് ആഘോഷിക്കാൻ പോകണം. എന്താണെന്ന് പറഞ്ഞെടുത്താണ്.
ഉമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടികളെയാണ്. അപ്പോൾ ഉമ്മച്ചിൻ്റെ സ്കൂൾക്കൊക്കെ വരുന്ന ഒരുപാട് അംഗനവാടിയിലത്തെ കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തുള്ള അംഗനവാടിയിലൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ചു. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് എവിടെ ഇന്ന് അംഗനവാടി ഇല്ല. പക്ഷെ നമ്മൾ രാമൻകുത്തുള്ള കിഴക്കേക്കര അംഗനവാടിയിൽ ഇന്നാണ് ടീച്ചർ പ്രവേശനോത്സവവും അവിടുത്തെ AC-ൻ്റെ ഉദ്ഘാടനവും അതേപോലെ SLC +2 കുട്ടികളെ ആദരിക്കലും ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ടീച്ചർ ഓൾറെഡി ഇതിൻ്റെ മുന്നേ എന്നെ അവിടുത്തെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ചതായിരുന്നു കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പം ഇന്നാണ് ആ പരിപാടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികളുടെ ഇടയ്ക്ക് ഈച്ചുക്കുട്ടൻ്റെ ഒരു എൻ്റെ ഊച്ചപ്പൻ്റെ ഒരു ബർത്ത്ഡേ കേക്കും കൊണ്ട് ചെല്ലുക. എന്നിട്ട് ആ കുട്ടികൾക്ക് മുറിച്ചൊരു കഷ്ണം കൊടുക്കുക.
ആ, അതാ അത്ര സന്തോഷം.
അത്രയും സന്തോഷം,
ഉമ്മച്ചി അങ്ങനെ പറഞ്ഞിട്ട് എന്നോട്, അതായത് ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു മധുരം കിട്ടുക എന്ന് പറയുമ്പോൾ അവർക്ക് അത് അത്രയും വലിയ കാര്യമാണ്.
ഭയങ്കര സന്തോഷം. പിന്നെ അവിടുത്തെ രക്ഷിതാക്കളും അവിടുത്തെ ടീച്ചറും മക്കളും ഒക്കെ ഭയങ്കര സഹകരണമുള്ളല്ലേ.
അപ്പോൾ അങ്ങനെ ഒരു ഇത് ടീച്ചറിനൊക്കെ ഉമ്മച്ചിക്ക് ഭയങ്കര കാര്യമാട്ടോ.
ആ
അപ്പോൾ പിന്നെ അങ്ങനത്തെ രീതിയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കുട്ടികളെ കൂടെ നിന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ. അതെ.
അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ നിലമ്പൂർക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോയേക്കാം. വേറൊന്നും ഇതുണ്ട്, അതന്നെ മതി.
ഓ, ഒന്നും വേണ്ട, സന്തോഷം. വീണ് പൊട്ടിയതാ.
കൈ അത് ചെറുതായിട്ടൊന്ന് വീണിട്ട് ചെറിയ പരിക്ക്. അതെ, ചെറുതായിട്ട്.
നല്ല രസല്ലേ?
അപ്പോൾ അതാണ് നമ്മളെ കേക്ക്. ഇത് ബട്ടർ സ്കോച്ചാണ് കേക്ക്.
ഞാൻ അൻ്റേത് ഏതാ അംഗനവാടിക്കാച്ചാ പറഞ്ഞോ?
Thank you.
അൻ്റേത് കിട്ടും.
അപ്പോൾ നമുക്ക് കേക്ക് കൊണ്ട് പോയേക്കാം.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ കേക്ക് കിട്ടിയിട്ടുണ്ട്. മോനിത് ചാടിയ കഴിഞ്ഞ് വേണ്ട, അയാൾ ഇളകിയാലേ ഇവല് ഇവിടുന്ന് പിടിച്ചോളും. അപ്പം നമ്മൾ അങ്കലവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓരോ കുട്ടികളെ, പുതിയ വന്ന കുട്ടികളൊക്കെ ആദരിക്കണ ചടങ്ങാണ്. അതവിടെ കുട്ടികളെ, ചെറിയ കുട്ടികൾക്ക് പൂവും മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഫുള്ള് കുട്ടികളെ മക്കളോട്ടോ ഇവിടെ. അത് കാണിച്ചു കൊടുക്ക്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു വൈബ്. ഫുള്ള് ചെറിയ മക്കളൊച്ചയും വിളിയും. എന്താ പേര്? ഇവനെടുത്താ പേരെന്താണ്? എന്ത് എന്ത്
ഹാപ്പി ബർത്ത്ഡേ.
എൻ്റെ പല്ലൊക്കെ ഇവിടെ എങ്ങനെ പൊട്ടി?
ആക്ക് പൊട്ടി. ഇത് നിലമ്പൂരില്ല.
ഞാൻ നിലമ്പൂരൊന്നല്ല. ആരാ പറഞ്ഞേ?
യൂട്യൂബ് ചാനലൊക്കെ കാണലുണ്ട്.
യൂട്യൂബ് ചാനലിലോ? ഇജോ?
യൂട്യൂബിൽ കാണലുണ്ട്.
ഇന്ന് എൻ്റെ ചാനലിന്റെ പേര് പറഞ്ഞാ?
ചാനലിന്റെ പേരൊന്നും എനിക്കറിയില്ല.
പക്ഷെ വീഡിയോ കാണലുണ്ട്.
ആ.
ആ ചാനലിന്റെ പേരെന്നറിയില്ല, പക്ഷെ വീഡിയോ കാണലുണ്ട്. ഇത് ബലൂൺ നിൽക്കരോ? ബലൂൺ തരുമോ? തന്നു. സാധാരണ കുട്ടികളൊന്നും അങ്ങനെ തരലില്ല. എന്നാ ജന വെച്ചോട്ടോ. ഇജ്ജ് ഇവിടെ അംഗലവാടി അടിയിൽ പഠിച്ചണ?
ആ.
അംഗലവാടി പഠിച്ചണതാ? പഠിച്ചിറങ്ങി.
ഇറങ്ങി UKGക്ക്.
അലുമിനിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇവിടുത്തെ അല്ലേ?
UKGക്ക്.
ആ, അപ്പൊ UKGയിലെത്തി. യാ, നിങ്ങളെ പേരെന്താണ്? Thank you, thank you, thank you. നിങ്ങളെ പേരെന്താണ്?
റൈഹ.
ഫാത്തിമ.
റൈഹ.
നിങ്ങളെത്രയിലാണ് പഠിക്കണേ?
ഞാൻ രണ്ടില്.
രണ്ടാളും രണ്ടിലാ?
ഞാൻ മൂന്നില്.
ആ ആ ആ അത് മറന്ന്. എത്ര പഠിച്ചത്? ഇജ്ജ് മൂന്നിലോ രണ്ടിലോ? ഏത് സ്കൂളിലാ? കൂറ്റമ്പാറ സ്കൂളിലോ? എമാനിയല്. ആ, ഓക്കെ.
ഭയങ്കര സന്തോഷം എന്ന് വെച്ചാല് ഒരുപാട് എൻ്റെ മോൻ്റെ വെച്ചാൽ 2006-ലാണ് ഞാൻ കൂറ്റമ്പാറ സ്കൂളിൽ കയറുന്നത്. അന്ന് തൊട്ട് എൻ്റെ മോൻ്റെ കൂടെ പഠിച്ചതാണ്. ദാ ഓരോ മോന് ആ ഒരു ബാച്ചിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള 23 വയസ്സ് വരെയുള്ള ഒരുവിധം ഉമ്മച്ചിയാളെയും കുട്ടികളെയും എല്ലാവരെയും എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടുള്ളൊരു സന്തോഷമാണ് ഇവിടെ വരിക. ഇന്നിപ്പം എൻ്റെ ഈച്ചുവിൻ്റെ നമുക്ക് പിറന്നാൾ അങ്ങനെ ആകൊക്കെ നമ്മളെ മക്കളും ഉണ്ടാവണം. അച്ഛൻ്റെ അഫിൻ്റെ ഒക്കെ പിറന്നാൾ ഈ മാസമാണ്. അപ്പം ഇൻഷാ അള്ളാ അവൻ്റെ വാക്ക നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓനെ അത് തരാനും ഓനെ നിങ്ങളെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ടീച്ചറും ഇവിടുത്തെ PTA-ക്കാരും നാട്ടുകാരും ഒക്കെ നമുക്കൊരവസരം തന്നതിൽ ഒരുപാട് സന്തോഷം ഇൻഷാ അള്ളാ.
നമ്മളെ പരിചയപ്പെടാൻ, ഹാപ്പി ബർത്ത്ഡേ പറയാൻ കുറച്ച് കൂട്ടരുണ്ട്.
എല്ലാവരും നല്ലൊരു കൈ കൊടുക്കുക. നമ്മുടെ
നദ,
എന്താ
നാടിന്റെ ഒരു അഭിമാന താരമായി വരട്ടെ എന്ന്
റിഫ, സൻഹ,
പേര് പറയും.
സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
വഫ, മിൻഹ,
ഇനി നമുക്ക്
ശരി, എന്റെ പേര്
മിത.
+2 എക്സാമിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്.
അത് നൂറിന്റെ കമ്പനിക്കാരി ഉണ്ടോ? നിത. അനക്കല്ലേ ചാനലിന്റെ പറഞ്ഞേ?
അപ്പോൾ
ആ ചാനലിന്റെ പേര് പറയും.
അവൾക്കാണ്.
ആർക്കാ ചാനലിന്റെ പേര് പറഞ്ഞോ?
Inos house vlog.
എന്താണ്?
Inos house vlog.
ആ, അപ്പൊ ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയാൻ വന്നു. നിങ്ങളൊക്കെ ഇവിടെ പഠിച്ചോല? അതൊക്കെ അംഗലവാടിയത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് കേട്ടോ. അപ്പൊ ഓക്കെ.
പാടിയിട്ടില്ലേനോ?
എന്താണ്
എന്റെ കാക്കൊരു പോയന്റെ വക്കത്ത് തന്നെ ഒരു പാട്ട് പാടിയിട്ടില്ലേനോ?
എന്റെ കാക്ക പോയതിന്റെ പക്കത്തുനിന്നൊരു പാട്ട് പാടിയിട്ടില്ലേനോ? ഏതാ പാട്ടിന്റെ പേര് പറഞ്ഞ?
പാട്ടിന്റെ പേരെനിക്കറിയില്ല.
ഇജിപ്പൊ പറഞ്ഞ പോലെ പറയും.
കസനന.
കസനീന. ആ അതന്നെ. അപ്പൊ ആ പാട്ടൊന്ന് പാടിക്ക കുറച്ച്, അതിന്റെ ഒരു രണ്ടുപേര്.
കസനന കനവിൽ നിസരന
മറന്നോ?
മുഹബത്തിനലകത്തി.
ആ, അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. ആ.
വ്ളോഗിലൊരു ഹായ് പറഞ്ഞ, എൻ്റെ ഒരു ഹായ് പറഞ്ഞ വ്ളോഗില് ഹായ് പറ.
ഹായ്.
അവിടെ പറ.
ഹായ്.
ആ, അപ്പോൾ ഇപ്പോൾ നമ്മളെ വ്ളോഗൊക്കെ കാണല്ലോ. ഈ വ്ളോഗിൽ വരും കേട്ടോ, ഇത് കാണണം കേട്ടോ, എനിക്ക് ഉണ്ടാവും വ്ളോഗില്, എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം കേട്ടോ. ആ, എൻ്റെ പേര് പറഞ്ഞ?
മുഹമ്മദ് യാസീൻ.
മുഹമ്മദ് യാസീൻ. മുഹമ്മദ് യാസീൻ ആണ് കേട്ടോ പേര്.
പിന്നെ വിയുണ്ട്.
ഏ,
മുഹമ്മദ് യാസീൻ വിയ.
വി ആണ്. ആ, വീൻ്റെ ഫുൾ എന്താ?
വീന്റെ ഫുൾ എനിക്കറിയില്ല.
ആ, അതറിയില്ല, പക്ഷെ വി ഉണ്ട്, അറിയില്ല അല്ലേ?
വരും, ലാസ്റ്റ് വി ഉണ്ട്.
ലാസ്റ്റ് വരും, വി വരും. ആ, അപ്പോൾ ഇവിടെ ഉള്ളതിൽ ഓനാണ് കേട്ടോ നമ്മളെ വ്ളോഗൊക്കെ കാണുന്നത്. ഞാൻ വിചാരിച്ച അങ്കലവാടി കുട്ടികളല്ലേ, അപ്പോൾ ചെറിയ കുട്ടികൾ 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളൊക്കെ ആവും. അങ്ങനെ വീഡിയോ കാണുന്ന.
എനിക്ക് 6 വയസ്സാ.
ഏ, അനക്ക് 6 വയസ്സാണ് എനിക്ക് മനസ്സിലായി, UKG അല്ലേ?
6 വയസ്സ്.
ആ, അപ്പോൾ എന്നാലും ചെറിയ കുട്ടികൾ പൊതുവെ അങ്ങനെ കാണലുന്നുണ്ടാവില്ല. ഇപ്പം വന്നപ്പോൾ തന്നെ ചോദിച്ച്, ഇജ് വ്ളോഗ് ചെയ്യല്ലേ, ചാനലിൻ്റെ പേരൊന്നും അവനറിയില്ല, പക്ഷെ വ്ളോഗ് ഓൻ കാണും. ഞാൻ പൊട്ടിച്ചല്ല കേട്ടോ.
അതങ്ങനെ പൊട്ടും.
ആ, അതങ്ങനെ പൊട്ടും അല്ലേ?
ആ മണ്ണ് ചട്ടിയ പൊട്ടും.
മണ്ണ് കെട്ടിയാൽ പൊട്ടും, അത് നമുക്കൊരു വിഷയമല്ല. ബലൂൺ പോയാൽ നമ്മൾ 100 ബലൂൺ വാങ്ങും അല്ലേ? അപ്പോൾ ഇവിടെ ഉള്ളതിൽ അതിന് പിന്നെ വന്ന് ചോദിച്ചു, എൻ്റെ കാക്ക പോയ എൻ്റെ പക്കത്തു നിന്നൊരു പാട്ടൊക്കെ പാടില്ലേനോ കസനിനാല് ചോദിച്ചു. ആ, അതിൻ്റെ കാക്കനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓനൊരു ഒരു ചെറിയ എൻ്റെ അടുത്ത് ഞാൻ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ലേനു, പക്ഷെ ഒരു ചെറിയ മുട്ടായി ഉണ്ടായിരുന്നു, അത് നമുക്ക് ഓന് കൊടുക്കാം. ഞാൻ അതിൽ കാറിലെപ്പോഴും ഒരു ഓർബിറ്റിൻ്റെ പെട്ടി വാങ്ങി വെക്കലുണ്ട്, അത് നമുക്ക് ഓന് കൊടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും ഇതെടുത്തോ കേട്ടോ, എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. ഹാപ്പി അല്ലേ? ഏ, ഹാപ്പിയാണോ അല്ലേ?
ആണ്.
ഹാപ്പിയാണ് പറയും.
ഹാപ്പി.
ഹാപ്പി. ബെസ്റ്റ് ക്യാരക്ടറിനുള്ള അവാർഡ് കേട്ടോ.
നല്ലൊരു കയ്യടി കൊടുക്ക്. അതുപോലെ
ഇങ്ങോട്ട്
ഇനി വിളിക്കേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അതാ വരുന്നേ, അടക്കട്ടെ കേട്ടോ.
കുട്ടികളെ ഫ്രെയിമിൽ വരട്ടെ. ഇങ്ങനെ നിന്നോളെ, ഇങ്ങോട്ട് വരും.
ഏ, ഇഹ്സാൻ, ഈച്ചു എന്ന് വിളിച്ചാൽ മതി.
മക്കളെ
ഈച്ചു.
ഈച്ചു.
ആ,
ഓരോ സൈഡിലേക്ക് മാറ്റി മക്കളെ.
ആ ഭാഗത്തൊന്നും കിട്ടണ്ട, എവരെയും കിട്ടും. ഓക്കെ.
പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് നമ്മുടെ ഇച്ചുവിന്റെ ബർത്ത്ഡേ.
ഇവന്റെ ബനിയനും ഒരു കളറാ.
നമ്മുടെ കിഴക്കേക്കര അംഗനവാടിയിലെ നമ്മുടെ കുട്ടികളുടെ കൂടെ ആഘോഷിക്കുന്ന ചടങ്ങിലാണ് നമ്മളുള്ളത്.
കേക്ക് ഒരു കളറാ.
അപ്പൊ എല്ലാവരും പിന്നെ ഇച്ചു കേക്ക് കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ കൊണ്ട് കൈയടിക്കുക.
ഇതാ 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 കട്ടിയില്ല, ഇതാ
ഓക്കെ ഓക്കെ,
എല്ലാരും സമ്മതത്തോടെ.
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ.
എടുക്കട്ടെ എടുക്കട്ടെ.
Okay, thank you.
ആർക്കാ കൊടുക്ക ആദ്യം? എന്നാ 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 വെച്ചോ.
ഓന് കൊടുക്കട്ടെ, ഓനാണ് കുട്ടികൾക്കാണ് കുട്ടികളാണ് കഴിക്കുന്നത്.
ആ, ഇതാ.
ഞാനൊക്കെ നല്ലോണം കഴിച്ചോ?
അതാ എന്നാ കഴിച്ചോ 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 കഴിച്ചോ. ആ കഴിച്ചോ. ആ ഇതാ
ഇഷ്ടണ്ടോ കേക്ക്? ഇഷ്ടണ്ടോ എല്ലാവർക്കും?
ഓന്റെ ഷർട്ടും കേക്കും ഒരേ
എന്നാ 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 ഇവിടെ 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 കഴിച്ചോ.
ഓക്കെ.
എന്താ
ഗംഭീരായില്ലേ ടീച്ചറെ?
എന്താ എന്താ ഇങ്ങക്ക് ഇങ്ങക്ക് ടീച്ചർക്ക് ചെറിയ എന്താ
കൊടുക്കുവാവേ.
ആ എടുത്തോളി. ഇതാ ഇതാ ഇതാ
അതല്ല, അടിപൊളി ഒരു കളി കളിച്ചു.
ഇതാ നിങ്ങൾക്ക്
എല്ലാവർക്കും ഓരോ കഷ്ണം തരും.
നിങ്ങൾ മുറിച്ചു കൊടുത്തോളി. എന്താ നിങ്ങൾ മുറിക്കോ?
എല്ലാവർക്കും തരും. ഇതൊന്ന് നല്ല കറക്റ്റ് ഒന്ന് കട്ട് ചെയ്യണേ.
ആ എന്താ
കുഞ്ഞുട്ടിമാളും ഇമ്മുട്ടി ഇവിടെ വന്നിട്ട് ഇതൊന്ന് കറക്റ്റ് ഒന്ന് മുറിച്ച്.
ഇത് അമ്മാക്ക് കൊടുക്കണ എടുത്താണ്.
നമ്മൾ കേക്ക് എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. നല്ല വെയിലുണ്ടല്ലേ ഇന്ന്? അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. ക്യാമറമാൻ ഇപ്പോൾ ചളിക്ക് വെക്കേണ്ടതായിരുന്നു. നമുക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാം. ബാ എടുത്തോ, ഒരു പീസ് എടുത്തോ,
അവരെല്ലാവരും കൂടെ ഒരു മരത്തരൻ്റെ പോയി. അർദ്ധ ചോട്ടിലെ മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പീസ് എടുത്തോ, എടുത്തോ.
ഒറ്റ
കിട്ടിയോ? ഇതെടുത്തോ, ഇത് എന്നാടാ എടുത്തോ, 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 എടുത്തോ. ഇതാ ഇതെടുത്തോ. പീസ് ചാടി, ഇതെടുത്തോ. എടുത്തോ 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 എടുത്തോ. കിട്ടിയോ? കേക്ക് കിട്ടിയോ? കേക്ക് കിട്ടിയോ? കിട്ടിയോ? ഇതാ ഇതെടുത്തോ. ഇടയ്ക്ക് വരക്ക് വരുന്നുണ്ട് ഇട്ടോ. എനിക്ക് വീട് അറിയോ?
എവിടെയാന്ന് എനിക്കറിയില്ല.
ചെറായി. എനിക്ക് താത്തയെ കാക്ക ആരെങ്കിലും ഉണ്ടോ? ആരുള്ളത്? താത്തേ?
താത്തണ്ട്.
താത്ത ഉണ്ടോ? താത്താനോട് വീട്ടിക്ക് എന്നെ കൊണ്ടുവരാൻ പറയണ്ടോ ഒരു ദിവസം. വരണം കേട്ടോ, ഉറപ്പല്ലേ? വരണം കേട്ടോ. ആ എന്നാ ശരി, പോട്ടെ, എല്ലാവരോടും പോട്ടെ. ശരി കേട്ടോ, കാണാം. അസ്സലാമു അലൈക്കും, കാണാം. ശരി. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ചെറിയൊരു അങ്കലവാടി വ്ളോഗ്. ഓഡിയോ ഒക്കെ എത്രത്തോളം കിട്ടിയിരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അവിടെ അതിൻ്റെ ഞാൻ വ്ളോഗ് എടുക്കുന്നതിനിടെ അവിടെ മൈക്കിൽ സംസാരിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ വിഷ്വൽസ് കുറച്ച് സമയം വരെ ഇപ്പോൾ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. നല്ല സന്തോഷമുണ്ട്. കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു രീതിയിൽ ബർത്ത്ഡേക്ക് ആഘോഷിക്കണമെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ടൈം വല്ലപ്പം സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ എനിക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ബാക്കി ഇനിയൊന്നും പറയില്ല. ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.